Kilichundan Mampazham ചിത്രത്തിലൂടെയാണ് നടി Soundarya മലയാളികൾക്ക് പ്രിയങ്കരിയായത്. ഹാസ്യവും പ്രണയവും ഇടകലർത്തിയ ഈ സൂപ്പർഹിറ്റ് ചിത്രത്തിന്റെ വിജയനെറുകയിൽ നിൽക്കവെയാണ് നടി വിവാഹിതയായതും. G. S. Raghu എന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് Soundarya യുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ആഘോഷമായി നടത്തിയ വിവാഹത്തിന്റെ സന്തോഷവും ആഹ്ലാദവും ഇരട്ടിയാക്കിയാണ് ഒരു വർഷം തികയും മുന്നേ താനൊരു അമ്മയാകാൻ പോവുകയാണെന്ന സന്തോഷ വാർത്തയും എത്തിയത്. 3 മാസം തികയാത്തതിനാൽ തന്നെ ആ വാർത്ത പതുക്കെ പുറത്തുവിടാൻ ഇരിക്കുകയായിരുന്നു ബന്ധുക്കൾ. ഗർഭിണിയായതിന്റെ അസ്വസ്ഥതകൾക്കിടയിലും നേരത്തെ ചുമതലയേറ്റ തെരഞ്ഞെടുപ്പ് പരിപാടികൾക്കായി ഓടി നടക്കുന്നതിനിടെയാണ് നടിയെ തേടി മരണമെത്തിയത്. കർണാടക മുളബഗിലു സ്വദേശിനിയാണ് Soundarya. യഥാർത്ഥ പേര് Sowmya Sathyanarayana എന്നായിരുന്നു. അച്ഛൻ പ്രശസ്ത സിനിമാ എഴുത്തുകാരനും നിർമ്മാതാവുമൊക്കെയാണ്. ആ വഴിയാണ് 20-ാം വയസ്സിൽ Soundarya യും സിനിമയിലേക്കെത്തിയത്. പിന്നീട് തെലുങ്കിലും തമിഴിലുമെല്ലാം മുൻനിര നായികയായി വളർന്നു. തെലുങ്ക് സിനിമയിലായിരുന്നു സജീവമെങ്കിലും മലയാളമടക്കമുള്ള മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും അവർ പ്രശസ്തയായി. ഇതിനിടെ സാക്ഷാൽ അമിതാഭ് ബച്ചന്റെ നായികയായി ബോളിവുഡിലുമെത്തി. തെലുഗു സിനിമയിലെ നിത്യഹരിത നായിക എന്നാണ് Soundarya അറിയപ്പെട്ടത്. നിരവധി പുരസ്കാരങ്ങളും Soundarya യ്ക്ക് അതിനോടകം ലഭിച്ചിരുന്നു. 3 തവണ നന്ദി പുരസ്കാരങ്ങളും 2 തവണ കർണാടക സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും Soundarya നേടിയെടുത്തു. അങ്ങനെ തിളങ്ങി നിൽക്കവെയാണ് Yathrakarude Sradhakku എന്ന സിനിമയിലേക്കും കിളിച്ചുണ്ടൻ മാമ്പഴത്തിലേക്കുമെല്ലാം എത്തിയത്. 30-ാം വയസ്സിലെ വിവാഹ ഒരുക്കങ്ങൾക്കിടെയായിരുന്നു Kilichundan Mampazham സൂപ്പർ ഹിറ്റായി മാറിയതും. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവയ്ക്കാനുള്ള ശ്രമത്തിലായിരുന്നു Soundarya. ഇതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും സജീവമായിരുന്നു. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രയിലെ കരീംനഗർ മണ്ഡലത്തിലേക്ക് BJPയുടെ കേന്ദ്രമന്ത്രിക്ക് വേണ്ടി പ്രചരണത്തിന് പോകവെയാണ് താരം സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നത്. 2004 ഏപ്രിൽ 17-നാണ് ബംഗളൂരുവിന് സമീപത്ത് വെച്ച് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾക്കിടെ അത് തകർന്നു വീണത്. Soundarya യും ചേട്ടൻ അമർനാഥും മലയാളി പൈലറ്റ് ജോയി ഫിലിപ്സും BJP നേതാവ് രമേശ് കാദമും അടക്കം 4 പേരും ആ അപകടത്തിൽ കത്തിക്കരിഞ്ഞിരുന്നു. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധത്തിലാണ് ലഭിച്ചത്. പിന്നാലെയാണ് താരം മരിക്കുമ്പോൾ 3 മാസം ഗർഭിണിയായിരുന്നുവെന്ന വാർത്തയും പുറത്തുവന്നത്. അതേസമയം Soundarya യുടെ മരണം നേരത്തെ ഒരു ജ്യോത്സ്യൻ പ്രവചിച്ചതായി നടിയുടെ അച്ഛൻ സത്യനാരായണനാണ് പറഞ്ഞത്. ജാതകപ്രകാരം Soundarya യുടെ മരണം ചെറുപ്രായത്തിൽ സംഭവിക്കുമെന്നായിരുന്നു അത്രേ ആ ജ്യോത്സ്യന്റെ പ്രവചനം. നടിയുടെ മരണത്തിനു പിന്നാലെ Soundarya സമ്പാദിച്ച സ്വത്തുക്കളുടെ പേരിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. 100 കോടിക്ക് മുകളിലുള്ള സ്വത്തുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ താരത്തിന്റെ മരണശേഷം ചേട്ടൻ അമർനാഥിന്റെ ഭാര്യ നിർമ്മലയും മകനും സ്വത്തിൽ അവകാശവാദം ഉന്നയിച്ചു. Soundarya വിൽപത്രം എഴുതിയിരുന്നുവെന്നായിരുന്നു അവകാശം. എന്നാൽ Soundarya വിൽപത്രം എഴുതിയിരുന്നില്ല. 31-ാം വയസ്സിൽ Soundarya യ്ക്ക് വിൽപത്രം എഴുതേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നാണ് Soundarya യുടെ അമ്മ മഞ്ജുളയും ഭർത്താവ് രഘുവും കോടതിയിൽ വാദിച്ചത്. പിന്നീട് ആ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പായി. ഇതിനിടെ Soundarya മാതാപിതാക്കളുടെ പേരിൽ ഹൈദരാബാദിലെ ഷംഷാബാദിൽ 6 ഏക്കർ സ്ഥലം വാങ്ങിയിരുന്നു.
കോടികൾ വിലമതിക്കുന്ന ഈ സ്ഥലം പക്ഷേ ഇന്ന് Soundarya യുടെ മാതാപിതാക്കളുടെ കൈവശമില്ല. തെലുങ്ക് നടൻ Mohan Babu ആണ് ഉടമസ്ഥൻ. അതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് പലരും ചോദിച്ചിരുന്നു. മാതാപിതാക്കൾ വിറ്റതാകാമെന്നാണ് കരുതപ്പെടുന്നത്. നടൻ, നിർമ്മാതാവ് തുടങ്ങിയ മേഖലകളിലെല്ലാം കരുത്തനായ Mohan Babu ഈ സ്ഥലത്തിനു വേണ്ടി Soundarya യെ കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവന്ന ആരോപണങ്ങൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.